പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഒരു പ്രേക്ഷകൻ ചോദിച്ചിരിക്കുന്നത്, എനിക്ക് ഇരുപത്തിയഞ്ച് സെൻറ്റ് വസ്തുവുണ്ട്, അതിൽ പതിമൂന്ന് സെൻറ്റ് ഒരു മകളുടെ പേരിൽ ധനനിശ്ചയമാക്കി, ബാക്കി പന്ത്രണ്ട് സെൻറ്റും വീടും മറ്റൊരു മകൾക്ക് മാത്രം കിട്ടുവാൻ വിൽപത്രം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടോ? അദ്ദേഹത്തിന് ഇരുപത്തിയഞ്ച് സെൻറ്റ് പുരയിടമാണ് ഉള്ളത്. അതിൽ പതിമൂന്ന് സെൻറ്റ് ഒരു മകളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു ധനനിശ്ചയ ആധാരമായിട്ട്. രണ്ട് മക്കളായിരിക്കാം അദ്ദേഹത്തിനുള്ളത്. ബാക്കി വരുന്ന പന്ത്രണ്ട് സെൻറ്റ് ഭൂമിയും അതിലുള്ള വീടും മറ്റൊരു മകൾക്ക് മാത്രം ലഭിക്കുന്നതിന് വേണ്ടി അദ്ദേഹം വിൽപത്രം എഴുതി വെക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വിൽപത്രം വാലിഡ് ആകണമെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യകർത്താവ് ഏത് മതവിഭാഗത്തിൽപ്പെട്ടയാളാണ് എന്ന് ഇവിടെ വ്യക്തമായിട്ടില്ല. അദ്ദേഹം മുസ്ലിമാണ് എങ്കിൽ അദ്ദേഹത്തിന് വിൽപത്രം എഴുതി വെച്ചാൽ അത് വാലിഡായിരിക്കുന്നതല്ല. കാരണം അനന്തരാവകാശികൾക്ക് ഇസ്ലാമിക നിയമപ്രകാരം വിൽപത്രം എഴുതി വെക്കാവുന്നതല്ല. ഇനി മറ്റേതൊരു മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ് എങ്കിലും അവർക്ക് അവരുടെ സ്വത്ത് ആർക്ക് ലഭിക്കണമെന്ന് വിൽപത്രത്തിലൂടെ എഴുതി വെക്കാവുന്നതാണ്. ഒരു മകൾക്ക് പതിമൂന്ന് സെൻറ്റ് ഭൂമി കൊടുത്ത സ്ഥിതിക്ക് മറ്റേ മകൾക്ക് ബാക്കി വരുന്ന പന്ത്രണ്ട് സെൻറ്റും വീടും ലഭിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അത് വിൽപത്രമായിട്ട് എഴുതി വെക്കാനും അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഇത് വാലിഡ് ആകണമെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിൽപത്രം വാലിഡ് ആകണം എന്നുണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യണം എന്ന് നിർബന്ധമില്ല. വളരെ വ്യക്തമായ രീതിയിൽ വിൽപത്രം എഴുതുകയും അതിൽ ഒപ്പുവെക്കുകയും അതിൻ്റെ അടിയിൽ ഈ വിൽപത്രം തയ്യാറാക്കുന്നത് തങ്ങൾ കണ്ടു എന്ന് ബോധ്യപ്പെടുത്തുവാൻ രണ്ട് സാക്ഷികൾ കൂടി ഒപ്പുവെക്കേണ്ടതുമുണ്ട്. അങ്ങനെ എഴുതി വെച്ചാൽ അത് വാലിഡായിരിക്കുന്നതാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് ആ മകൾക്ക് ആ വസ്തു അവരുടെ പേരിലേക്ക് മാറ്റുവാൻ വേണ്ടിയിട്ട് കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതല്ല. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ എഴുതി വച്ചിരിക്കുന്ന വിൽപത്രത്തിൻ്റെ ആധികാരികത പരിശോധിക്കപ്പെടുന്നതാണ്. അത് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും വാസ്തവത്തിൽ ആ മകൾക്ക് ആ വസ്തു ലഭിക്കുക. എന്നാൽ നിങ്ങൾ ഈ വിൽപത്രം രജിസ്റ്റർ ചെയ്യുകയാണ് എങ്കിൽ ആ ഒരു കടമ്പ ഇല്ലാതാകുന്നതാണ്. ആ മകൾക്ക് ആ വസ്തു സ്വന്തം പേരിലേക്ക് രജിസ്റ്റർ ചെയ്തെടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയുമില്ല. പറഞ്ഞു വന്നത് വിൽപത്രം രജിസ്റ്റർ ചെയ്യണം എന്ന് നിർബന്ധമില്ല. ഇനി അഥവാ രജിസ്റ്റർ ചെയ്യുകയാണ് എങ്കിൽ അത് ഏറ്റവും ഗുണകരവുമായിരിക്കും. പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Thank you, thank you very much.